ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ലൊരു അരിയട പായസത്തിൻ്റെ റെസിപ്പി ആയിട്ട് വന്നത്. നമുക്ക് ഈ പായസമാക്കിയതെല്ലാം ഒന്ന് പോയിട്ട് കണ്ടാലാ. ആദ്യം നമ്മൾ അരിയട എടുത്ത് അത് നല്ല വൃത്തി കഴുകി ഒരു പാത്രത്തിലേക്ക് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരകിയത് ഒരു രണ്ട് മൂന്ന് തേങ്ങ എടുത്തിന്. പിന്നെ ഇതിന് മധുരത്തിനാവശ്യമായ വെല്ലം നല്ല ചൂടാക്കി അത് അരിച്ചെടുക്കണം. പിന്നെ വെല്ലം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അതിൽ അത് ഏകദേശം ഒരു ലിറ്റർ കണക്കിനാണ് വെല്ലം റെഡിയാക്കുന്നത്. പിന്നെ വെല്ലം നല്ല ചൂടായി തിളച്ച് റെഡിയായി വരുന്നുണ്ട്. സമയത്ത് അരിയായിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ അടുപ്പിക്കുക. ഇത് വെല്ലം നല്ലപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ അടികട്ടിയായ ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിൽ കുറച്ച് നല്ല നെയ്യ് ഒഴിച്ചിട്ട്, നല്ല നാടൻ നെയ്യാണ് ഒഴിക്കുന്നത്. നാടൻ നെയ്യ് കുറച്ചിട്ട് നല്ല ഓവർ തീ കൊടുക്കണ്ട, പിന്നെ അത് കരിഞ്ഞു പോവും. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അത് ഏകദേശം ഗോൾഡൻ കളർ വരുന്നവരെ ഒന്ന് റെഡിയാക്കുക. അത് കുറച്ച് റെഡിയാകുമ്പം തന്നെ അതിനനുസരിച്ച് കുറച്ച് മുന്തിരിയും അത് ഇതന്നെ ഇടുക. സാധാ പായസത്തിൽ ലാസ്റ്റ് ഇടുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നു. അങ്ങനെ അതിൽ കുറച്ച് ഇതായി കാണുമ്പോൾ നമ്മൾ അട കുക്കറിൽ ഇതാക്കിയത് ഇതിലേക്ക് ഇടുക. കുക്കറിലാക്കുമ്പോൾ ചെറുങ്ങനെ കട്ട കെട്ടിപ്പോയ പോലെ അതിന് അതിങ്ങനെ റെഡിയാക്കിയാൽ റെഡിയാവും. കുക്കറിലിടേണ്ട ആവശ്യമില്ല, സാധാ ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി. പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിലിട്ടത് കുറച്ച് കട്ടയായിപ്പോയി. ഇനി കുക്കറിലിടണമെന്നില്ല, സാധാ ചട്ടിയിൽ വെച്ച് ചൂടാക്കിയാൽ മതി. അങ്ങനെ ഒന്ന് റെഡിയാകുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത വെല്ലം ഒരു ലിറ്റർ അളവിൽ അഞ്ഞൂറ് ഗ്രാം അരി അരിയടയാണ് എടുത്തത്. അതിലേക്ക് ഒരു ലിറ്റർ വെല്ലം, ഒരു ലിറ്റർ ഒരു കിലോ വെല്ലവും വെള്ളമടക്കം ഒരു ലിറ്റർ അരിച്ചെടുത്ത് ആണ്. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ആ ഇളക്കി തിളച്ച് വരുമ്പം തന്നെ അതിൻ്റെ പായസത്തിൻ്റെ അരിയട കട്ടയെല്ലാം പൊടിഞ്ഞ് ക്ലിയർ ആയിക്കോളും. അങ്ങനെ നല്ലപോലെ അത് സെറ്റായി വരുമ്പോൾ നമ്മൾ ആദ്യം തേങ്ങ ചിരകി വെച്ചത് ആ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൽ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. അതൊരു ലിറ്റർ ഒഴിക്കുന്നു പാല്. രണ്ടാം പാൽ ഒരു ലിറ്റർ ഒഴിക്കുന്നു. അത് ഒഴിച്ച് നല്ലോണം തീ കുറച്ച്, ഇപ്പോൾ തീ കുറച്ച് കൂടുതൽ കൂട്ടി കൊടുത്തിട്ട് അതിൽ അതുകൊണ്ട് നല്ലപോലെ തിളച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ആദ്യത്തെ ഒന്നാം പാലെടുത്തിട്ടുണ്ട്. അത് ഏകദേശം അര ലിറ്ററാണ്.
അര ലിറ്റർ ഒന്നാം പാലും അതിലേക്ക് ഒഴിച്ച് നല്ല തീ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇളക്കൽ കുറഞ്ഞു പോയാൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അടി കട്ടി കൂടിയ പാത്രം എടുക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ payasam ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുമ്പം ഇതിലേക്ക് ചെറിയൊരു ഇതിൻ്റെ മസാലകൾ നമുക്ക് ഉണ്ടാക്കാം. അത് ഏലക്ക, ജീരകം, രണ്ട് സ്പൂൺ പഞ്ചസാര, പിന്നെ ചുക്ക്, ഇത് മൂന്ന് നാലും കൂടി പൊടിച്ചതാണത്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ payasam റെഡിയായി. അതാണ് ഇതിൻ്റെ പായസത്തിൻ്റെ മെയിൻ, അതിൻ്റെ മസാല റെഡിയായി വരൽ. ഏലക്കയും ഇഞ്ചി അല്ല ഏലക്ക, ചുക്ക്, ജീരകം, പഞ്ചസാര മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്. അങ്ങനെ payasam നല്ലപോലെ ചൂട്, നല്ല തീ തന്നെ കൊടുക്കണം. കുറച്ച് കുറുകി വരുന്ന പോലെയൊക്കെ വരണം payasam. അല്ല നമുക്ക് ഗ്ലാസ് കുടിക്കുന്നതല്ല, ഇത് ഇലയിൽ കുടിക്കുന്ന ഇതിലാണ് നമ്മൾ ആക്കിയത്. അങ്ങനെ payasam നല്ലപോലെ നല്ല കുറച്ച് ചൂട് കുറഞ്ഞിട്ട് കുടിക്കാം. നല്ല ചൂട് കുടിക്കാൻ പ്രയാസമല്ലേ. പിന്നെ നമ്മളെ മക്കളാണ് രണ്ടാളും അത് ടേസ്റ്റ് നോക്കുന്നത്. അവരുടെ മുമ്പിൽ നല്ലൊരു വാഴയില അങ്ങ് കൊത്തി വെച്ച് കൊടുത്ത് അതിലേക്ക് അങ്ങ് payasam രണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെറും payasam മാത്രം തന്നെ കഴിക്കാം. അതിന് വെച്ച് നമുക്കൊരു കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് പപ്പടവും പഴവും ഈ സാധനം മൂന്നും കൂടിയിട്ട് അങ്ങനെ കുഴച്ചടിക്കേണ്ട പരിപാടിയാണ്. അങ്ങനെ രണ്ട് മക്കളും കൂടിയിട്ട് പഴയിലൊക്കെ തോലൊക്കെ കളഞ്ഞ് പഴം തോലൊക്കെ കളഞ്ഞ് ആ payasam കുറച്ച് payasam എടുത്ത് അതിലേക്ക് അങ്ങ് വേവിച്ച് പപ്പടം കൂടി കൂട്ടി നല്ല പോലെ ഞമടി പിടിക്കൽ തന്നെ പറയാ. എന്താ ഇത് കാണാൻ. അങ്ങനെ കുഴച്ച് റെഡിയാക്കിയിട്ട് അങ്ങനെ രണ്ടാളും കൂടിയിട്ട് കഴിക്കേണ്ട പരിപാടിയിലെത്തി. പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറഞ്ഞ പോലെ അവർ കറക്റ്റ് അതിൻ്റെ ഇത് കാണിച്ചു. ആ അതാ വേണ്ട, ആ മൂന്നും കൂടിയായിട്ടുള്ള ഒരു ഇത് കണ്ട payasam വേറെ ലെവലായി അങ്ങ് മാറി. അങ്ങനെ പിള്ളേർ അങ്ങനെ കഴിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് പറ്റുക രണ്ടാൾക്ക് ചിരിയെല്ലാം വരുന്നുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് ചൂട് കൂടിയിട്ടാന്ന് തോന്നുന്നു. ആ അതാണ്. അങ്ങനെ നിങ്ങൾ ഇതേപോലെ payasam ഉണ്ടാക്കിയിട്ട് അറിയിക്കട്ടെ.